തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
റോഡ് പണി പൂർത്തിയാക്കി 3 മാസം തികയും മുൻപ് റോഡ് തകർന്നു. നിലമ്പൂർ രാമൻകുത്ത് തെക്കുംപാടം മുതുകാട് റോഡാണ് തകർന്നത്. നിർമ്മാണത്തിലെ പിഴവെന്ന ആരോപണവുമായി പ്രദേശവാസികൾ രംഗത്ത്.
നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബിന്റെ വാർഡായ തെക്കുംപാടം വാർഡിലാണ് പണി തീർന്ന് 3 മാസം പൂർത്തിയാവും മുൻപ് റോഡിന്റെ പല ഭാഗങ്ങൾ തകർന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും കരാറുകാരന്റെയും വീഴ്ചയാണ് റോഡ് തകരാൻ കാരണമെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. 15 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡാണ് തകർന്നത്. 15 വർഷത്തിനു ശേഷമാണ് ഈ റോഡ് പുതുതായി ടാർ ചെയ്തത്. റോഡിന്റെ നിർമ്മാണ ചുമതലയുള്ള നഗരസഭാ പൊതുമരാമത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ കരാർ പ്രകാരമുള്ള പ്രവൃത്തിയാണ് നടന്നതെന്ന് ഉറപ്പുവരുത്തണം. എന്നാൽ ഇവർ കരാറുകാരന്റെ പ്രവൃത്തിക്ക് മൗനസമ്മതം നൽകുകയായിരുന്നുവെന്നും നാട്ടുകാർ ആരോപിച്ചു. കരാറുകാരൻ വൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് നഗരസഭ അന്വേഷണം നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. റോഡിന്റെ ഡ്രൈനേജ് സംവിധാനവും അവതാളത്തിലാണ്. കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുകയും മണ്ണ് വന്നടിഞ്ഞുകൂടുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് റോഡ് അടച്ചതിനാൽ കാളികാവ് ഭാഗത്തേക്കും തിരിച്ച് നിലമ്പൂരിലേക്കുമുള്ള യാത്രക്കാർ കൂടുതലും ആശ്രയിക്കുന്ന റെയിൽവേ രാമൻകുത്ത് റോഡും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.